പാപി ചെല്ലുന്നവൻ പാതാളമാണ് കേസ് എന്ന് പറയുന്ന പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ. നമ്മൾ ആരെങ്കിലുമൊക്കെ നോക്കി വെക്കും, നോക്കി വെക്കുന്നവരെ വേറെ ആമ്പിള്ളേർ വന്ന് കൊത്തിക്കൊണ്ട് പോകും. അതുകൂടാതെ നമ്മളുടെ സ്വന്തം താരങ്ങളെ ഇവിടെ സംരക്ഷിച്ച് നിർത്താനുള്ള നടപടിക്രമങ്ങൾ പോലും ബ്ലാസ്റ്റേഴ്സ് ക്രിയാത്മകമായിട്ട് ചെയ്യുന്നില്ല എന്ന് ഓർക്കുമ്പം സങ്കടപ്പെടുകയല്ലാതെ ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന നിലയിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസുമായിട്ട് കൊൽക്കത്തയിലെ വമ്പന്മാർ കാത്തു നിൽക്കുമ്പം ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് പണം കണ്ട് കണ്ണ് മഞ്ഞളിച്ച് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതല്ല ഇപ്പൊ പറഞ്ഞു വന്നത്. നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കേട്ടിരുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തിനെ സ്വന്തമാക്കും എന്നൊക്കെ. അതായത് മുഹമ്മദ് നസീയുടെ സൂപ്പർ താരങ്ങളിൽ ഒരാളായ അവരുടെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനും റൈറ്റ് ബാക്ക് പൊസിഷനും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, ഏറെക്കുറെ പ്രതിരോധ മേഖലയിലെ ഡിഫൻസീവ് ലൈനിലെ എല്ലാ പരിപാടികളും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിവുള്ള യുവതാരമായിട്ടുള്ള വൻലാൽ സ്വീതിക ചക്കോക്ക് എന്ന് പറയുന്ന ഒരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു. പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോയി. പിന്നെ ഒരു സമയത്ത് ട്രാൻസ്ഫർ നടപടികൾ പൂർത്തിയാക്കുന്ന സമയത്തേക്ക് വരെ മെഡിക്കൽ പ്രശ്നങ്ങൾ മൂലം ട്രാൻസ്ഫർ നടന്നില്ല. എങ്ങനെയും ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ കൊണ്ടുവരും എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ കാര്യങ്ങൾ മൊത്തത്തിൽ മാറി മറിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വൻലാലുമായിട്ടുള്ള contract Mohammedan sporting club extend ചെയ്യാൻ പോവുകയാണ്. ഇത്തവണത്തെ I league ചാമ്പ്യന്മാരായിട്ട് our ISL-ലേക്ക് പ്രവേശനം നേടുകയല്ലേ. അപ്പം അവരവരുടെ കോർ പ്ലേയേഴ്സിനെ അവിടെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് വൻലാൽ സ്വീതിക ചക്കോക്കിനെ ഇനി കിട്ടാൻ സാധ്യതയില്ല. കാരണം മുഹമ്മദൻസ് താരവുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുവാണ്.